പരിശുദ്ധ ദേവമാതാവിനും തിരുക്കുമാരനും ഒരായിരം നന്ദി. എൻ്റെ പേര് റോയ്, വൈഫ് ദീപ, മക്കൾ സാവിയോ ആൻഡ് സാൽവിൻ. ഞങ്ങൾ കണ്ണൂർ ജില്ലയിലെ കരിക്കോട്ടക്കരിയിൽ നിന്നാണ് വരുന്നത്, തലശ്ശേരി അതിരൂപത. ഞങ്ങൾ ആറ് വർഷമായിട്ട് ജോർദാനിലാണ് ജോലി ചെയ്യുന്നത്. കഴിഞ്ഞ ഇരുപത് വർഷമായി ഇന്ത്യക്ക് പുറത്താണ് ഞാൻ ജോലി ചെയ്യുന്നത്. എല്ലാവരുടെയും ആഗ്രഹം പോലെ ഒരു പതിനെട്ട് വർഷങ്ങൾക്ക് ശേഷം സ്വന്തമായിട്ടൊരു ബിസിനസ് തുടങ്ങാമെന്ന് തീരുമാനിച്ചു. അതിൻ്റെ ഫലമായിട്ട് ജോർദാനിൽ ഇരുന്നൂറ്റമ്പത് വർക്കേഴ്സിനെ കൊണ്ട്, എനിക്ക് ഗാർമെൻറ്റ് ടെക്സ്റ്റൈൽ ബിസിനസ്സാണ് ഇപ്പോൾ. നമ്മൾ ഗാർമെൻറ്റ്സ് തയ്ച്ച് യു എസ് എയിലേക്ക് കയറ്റി അയക്കുന്ന ബിസിനസ്സാണ്. ഒത്തിരി വർഷം ജോലി ചെയ്തതിൻ്റെ എക്സ്പീരിയൻസിൻ്റെ വെളിച്ചത്തിൽ സ്വന്തമായൊരു കമ്പനി തുടങ്ങി. ഒത്തിരി വർഷം വർക്കറായിട്ട് ജോലി ചെയ്തതിന് ശേഷം പെട്ടെന്നൊരു കമ്പനി തുടങ്ങുമ്പോൾ ഉണ്ടായ ആ പ്രഷർ അത് താങ്ങാൻ പറ്റാത്തതായിരുന്നു. ആൾക്കാർ പറഞ്ഞു കേട്ടിട്ടുണ്ട്, ഉറക്കമില്ലാതെ ആൾക്കാർ ഉറക്ക ഗുളികകൾ കഴിക്കുന്നതായിട്ട് പറഞ്ഞു കേട്ടിട്ടുണ്ട്. എനിക്കും കഴിക്കണമെന്ന് തോന്നിപ്പോയി. രാത്രികളിൽ ഉറക്കമില്ല. ആ സമയത്താണ് ഞങ്ങൾ light a candle prayer start ചെയ്യുന്നത്. ഒരു ദിവസം രാത്രി ഞാനിങ്ങനെ തിരിഞ്ഞു മറിഞ്ഞ് കിടക്കുകയാണ്. അപ്പം വൈഫ് സഡനായിട്ട് എഴുന്നേറ്റോട് ചോദിച്ചു, എന്താ പറ്റിയത്? ഞാൻ പറഞ്ഞു ഉറക്കമില്ല. എന്നിട്ട് കുറച്ച് സമയം കഴിഞ്ഞ് പിന്നെ ഞാനൊന്നും അറിയുന്നില്ല. പിറ്റേ ദിവസം രാവിലെയാണ് ഞാൻ അറിയുന്നത്. അപ്പോൾ ഞാൻ വൈഫിനോട് ചോദിച്ചു, എന്താ സംഭവിച്ചത്? അപ്പോൾ പറഞ്ഞു, ഞാൻ പ്രാർത്ഥിച്ചിരുന്നു, കൃപാസന മാതാവിനോട് പ്രാർത്ഥിച്ചു, ഇനി മുകളിൽ നിങ്ങൾക്ക് ഉറക്കത്തിന് പ്രോബ്ലം ഉണ്ടാവില്ല. അന്ന് മുതൽ ഇന്ന് വരെ എനിക്ക് ഉറക്കത്തിനൊരു പ്രോബ്ലം ഉണ്ടായിട്ടില്ല. അതുപോലെ തന്നെ ബിസിനസ് മുമ്പോട്ട് പോയിക്കൊണ്ടിരുന്നു. പല പ്രശ്നങ്ങളും ഉണ്ടാകാറുണ്ട്. മാതാവിൻ്റെ അനുഗ്രഹത്താൽ, മാതാവിനെ പ്രാർത്ഥ മാതാവിനോടുള്ള പ്രത്യേക പ്രാർത്ഥനയാൽ ഒരു പ്രശ്നവും കൂടാതെ കമ്പനി നന്നായി പോയിക്കൊണ്ടിരിക്കുന്നു. അതിനിടയിൽ ഒരു സമയത്ത് ഒരു മൂന്ന് കണ്ടെയ്നർ ഗുഡ്സ് നമ്മുടേത് സ്റ്റോപ്പ് ആവുകയാണ് ഒരു കസ്റ്റംസ് പ്രോബ്ലം കൊണ്ട്. അത് കമ്പനിയിലൊരു എംപ്ലോയിയുടെ ഒരു ഇഷ്യൂ ആയിരുന്നു. അവർ അതിൻ്റെ കാൽക്കുലേഷൻ റോങ്ങായി ചെയ്തു. കസ്റ്റംസ് അത് കടത്തിവിടുന്നില്ല. ജോർദാനിൽ നിന്നും ഇസ്രായേലിലേക്ക് പോകണം കണ്ടെയ്നർ. ഇസ്രായേൽ പോർട്ടിൽ കൂടെയാണ് യു എസ് എയിലേക്ക് പോവുക. ഒരു ആലോചിച്ചിട്ട് ഒരു കാര്യത്തിൽ ഒരു കാര്യസാധ്യവും നടക്കുന്ന ഒരു കാര്യമായിട്ട് തോന്നിയിട്ടില്ല. പല ആൾക്കാരോട് അന്വേഷിച്ചു, എങ്ങനെ പോവും. എല്ലാവരും പറഞ്ഞില്ല ഇത് പോവില്ല. ആ കണ്ടെയ്നർ പോയില്ലെങ്കിൽ, മൂന്ന് കണ്ടെയ്നർ പോയില്ലെങ്കിൽ ബയർ പറയും അതിനെ എയറിൽ അയക്കുക. എയറിൽ അയക്കണമെങ്കിൽ അതിൻ്റെ കോസ്റ്റ് ഞങ്ങൾക്ക് താങ്ങാൻ പറ്റില്ല, അതിൻ്റെ കോസ്റ്റ് എനിക്ക് പറയാൻ പറ്റില്ല, ആലോചിക്കാൻ പറ്റില്ല. ഞങ്ങൾ പലരോടും ചോദിച്ചു, ഒരു മൂന്ന് കോടി രൂപയുടെ വരെ അതിന് ചിലവ് വരുമെന്നാണ് എല്ലാവരും പറഞ്ഞത്.
വൈഫ് മുട്ടിപ്പായി പ്രാർത്ഥന തുടങ്ങി. എല്ലാവരോടും വീട്ടിൽ വിളിച്ച് പറഞ്ഞു. കുടുംബം മുഴുവനും കൃപാസനത്തിൻ്റെ മാതാവിനോടുള്ള പ്രാർത്ഥനകൾ കണ്ടിന്യൂ ചെയ്തു. വൈഫ് നേർച്ച നേർന്നു, ഈ കാര്യം നടക്കുകയാണെങ്കിൽ കൃപാസനത്തിൽ വന്ന് ഒരു സാക്ഷ്യപ്പെടുത്തിക്കൊള്ളാമെന്ന് പ്രത്യേകം നേർന്നു. ഇരുപത്തിനാല് മണിക്കൂർ സമയം മാത്രമേ ഉള്ളൂ വെസൽ പോകാനായിട്ട്. ജോർദാനിൽ നിന്ന് നാനൂറ് കിലോമീറ്റർ ഈ ട്രക്ക് പോയി ഇസ്രായേൽ പോർട്ടിൽ ചെന്ന് ഈ കണ്ടെയ്നർ കയറി പോകണം. അത്ഭുതമെന്ന് പറയാം, ഇസ്രായേലിൽ നിന്നുള്ള ഒരു പോർട്ടിൽ ജോലി ചെയ്യുന്ന ഒരു ലേഡിയുടെ നമ്പർ ഞങ്ങൾക്ക് ഞങ്ങളുടെ സപ്ലയർ വഴി കിട്ടുകയുണ്ടായി. അങ്ങനെ ഒരു സംഭവം ആരും കേട്ടിട്ടില്ല. ആ ലേഡിയെ കോണ്ടാക്ട് ചെയ്യാൻ പറ്റി. ഞങ്ങൾ കൃത്യമായി ചോദിച്ചു, അവരോട് റിക്വസ്റ്റ് ചെയ്തു. അവർ രണ്ട് മണിക്കൂർ രണ്ട് മണിക്കൂർ സമയം ഞങ്ങൾക്ക് നീട്ടി തന്നുകൊണ്ടിരുന്നു. ഒടുവിൽ പതിനെട്ടാം തീയതി, ജൂലൈ പതിനെട്ടാം തീയതി രാവിലെ പോകേണ്ട വെസലിലുള്ള സാധനം പതിനേഴാം തീയതി രാത്രി ഞങ്ങൾ ലോഡ് ചെയ്യുകയുണ്ടായി. ഇത് മാതാവിൻ്റെ ഒരു വലിയ അത്ഭുതമായി എനിക്ക് എനിക്ക് പേഴ്സണലായി അറിയാവുന്ന കാര്യമാണ്. ഇതൊരു വലിയ അത്ഭുതമാണ്. അത് സംഭവിച്ചില്ലായിരുന്നെങ്കിൽ ചിലപ്പം ഇന്ന് എൻ്റെ കമ്പനി ഉണ്ടാവുകയില്ലായിരുന്നു. അതുപോലെ തന്നെ ഉടമ്പടി എടുത്തതിൻ്റെ ഫലമായി മറ്റ് കാര്യങ്ങൾ എനിക്ക് വിട്ടുമാറാത്ത തലവേദന ഉണ്ടായിരുന്നു. അത് പൂർണ്ണമായി മാറി. ഉറക്കത്തിൻ്റെ കാര്യം ഞാൻ എല്ലാവരോടും സംസാരിച്ചിരുന്നു. ഉറക്കം എനിക്കിപ്പോൾ ഉറക്കത്തിന് യാതൊരു കുഴപ്പമില്ല. എന്തൊക്കെ പ്രശ്നം ഉണ്ടായാലും അത് ഫേസ് ചെയ്യാനുള്ളൊരു ധൈര്യം കൃപാസന മാതാവ് തന്നിരിക്കുകയാണ്. അതുപോലെ തന്നെ മക്കളെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവർ രണ്ടുപേരും അവിടെയാണ് പഠിക്കുന്നത്. സാവിയോ, മൂത്ത മകൻ സാവിയോ, അവന് അവിടെ കൂടുതലും അറബിക് സ്റ്റുഡൻസാണ് കൂടുതലുള്ളത്. അവരുമായിട്ട് മിങ്കിൾ ചെയ്യാൻ വളരെ ബുദ്ധിമുട്ടുണ്ടായിരുന്നു. പക്ഷേ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുത്തതിന് ശേഷം ഇപ്പം പുള്ളിക്ക് യാതൊരു കുഴപ്പമില്ല, എല്ലാവരുമായിട്ടും വളരെ കോപ്പറേറ്റീവായിട്ട് പോകുന്നു. അതുപോലെ സാൽവിൻ, ചെറിയ അനുഭവങ്ങളാണെങ്കിൽ പോലും ചെറിയൊരു വിശ്വാസക്കുറവുണ്ടായിരുന്നു മോന്. ഒരു ബാഡ്മിൻ്റൺ കോമ്പറ്റീഷൻ നടക്കുകയാണ് അവിടെ. അപ്പം വൈഫ് പറഞ്ഞു, നീ നീ പോയി കളിച്ചോ. അവൻ ഒരു ഗെയിം പോലും തോക്കാതെ അവൻ ആ ചാമ്പ്യൻഷിപ്പിൽ വിന്നറാകുകയുണ്ടായി. അതൊരു അത്ഭുതമായിട്ട് തന്നെ ഞാൻ പറയുന്നു. അതുപോലെ തന്നെ മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം ഞങ്ങൾക്കുണ്ടാകാറുണ്ട്. ചില ദിവസങ്ങളിൽ രാത്രി കുരിശ് വരച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് ഞങ്ങൾ സ്ഥിരമായിട്ട് സന്ധ്യപ്രാർത്ഥന കൃപാസനത്തിൽ വരുന്നതിന് മുമ്പും കൃപാസനത്തിൽ വന്നതിന് ശേഷവും സന്ധ്യപ്രാർത്ഥന ഒരിക്കലും മുടക്കാറില്ലാത്തൊരു കുടുംബമാണ്. സ്ഥിരമായിട്ട് സന്ധ്യപ്രാർത്ഥന ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ചില ദിവസങ്ങളിൽ മാതാ വൈഫ് എന്നേക്കാൾ ഉപരി ഞാൻ കാര്യങ്ങൾ ബിസി ആയിരിക്കും. പക്ഷേ ദിവസം മുഴുവൻ ഒരു ദിവസം പത്ത് കൊന്ത ചെല്ലുന്ന ആളാണ് വൈഫ്. അപ്പം വൈഫ് ചില ദിവസം കൊന്ത ചൊല്ലിക്കൊണ്ടിരിക്കുമ്പോൾ ഉറങ്ങിപ്പോകാറുണ്ടെന്ന് പറയുന്നു. ഉറങ്ങിപ്പോയി കഴിയുമ്പോൾ പെട്ടെന്ന് കാതിലൊരു സൗണ്ട്, അതായത് ഒരു ഈച്ച പറക്കുന്നതായിട്ടാണ് പുള്ളിക്കാരിക്ക് അനുഭവപ്പെടുക. അത് ഒരു പ്രാവശ്യമല്ല, രണ്ടോ മൂന്നോ പ്രാവശ്യം ഉണ്ടായിട്ടുണ്ട്. പെട്ടെന്ന് പുള്ളിക്കാരി ഞെട്ടി എഴുന്നേൽക്കുകയും ഒന്നും കാണാറില്ല. പക്ഷെ ഉറങ്ങിക്കഴിഞ്ഞാൽ പുള്ളിക്കാരിക്ക് ഈ അനുഭവം ഉണ്ടാകാറുണ്ട്. അത് മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹമായിട്ട് ഞാൻ കാണുന്നു. അതുപോലെ തന്നെ പ്രേക്ഷിത പ്രവൃത്തികൾ, ഞങ്ങൾ ഇവിടുന്ന് കൊണ്ടുപോയ പത്രങ്ങളെല്ലാം അവിടെ ഞങ്ങൾ താമസിക്കുന്ന സ്ഥലത്ത് ആകെയുള്ളൊരു ഇന്ത്യൻ കുടുംബം ഫാമിലിയായിട്ട് ചർച്ചിൽ വരുന്നത് ഞങ്ങൾ മാത്രമേ ഉള്ളൂ. പക്ഷേ ഞങ്ങൾ ജോർദാൻ, ഞാൻ ഇംഗ്ലീഷ് പത്രമാണ് വാങ്ങിച്ചുകൊണ്ട് പോയത്. അവിടെയുള്ള എല്ലാവർക്കും കൊടുക്കുകയും എല്ലാവരോടും മാതാവിനെക്കുറിച്ച് പറയുകയും ചെയ്തു. അതുപോലെ തന്നെ ഒരു ഇന്ത്യൻ കുടുംബം, അവർ ഹിന്ദു കുടുംബമാണ്. പുള്ളി ഇതുപോലെ തന്നെ വേറൊരു കമ്പനി നടത്തുന്നൊരു ബിസിനസ്സുകാരനാണ്. പുള്ളിക്ക് ഒരുപാട് പ്രഷറുകളും കാര്യങ്ങളും ഉണ്ടായി. ഞാൻ മാതാവിനെക്കുറിച്ച് പറയുകയുണ്ടായി. പുള്ളിയോട് പ്രത്യേകം പ്രാർത്ഥിക്കാൻ പറഞ്ഞു. അവർ ലൈറ്റ് ക്യാൻഡിൽ പ്രെയർ ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞ് എന്നോട് അറിയിച്ചിരുന്നു. ഇപ്പോൾ വളരെ കൃത്യമായിട്ട് അയാൾ കൂടെ എന്നോട് അപ്ഡേറ്റ് ചെയ്തിരിക്കുന്നു. വളരെ പുള്ളിയുടെ ജീവിതത്തിൽ വളരെ മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ്. മാതാവിൻ്റെ പ്രത്യേക അനുഗ്രഹം. ഒരു ക്രിസ്ത്യൻസ് അല്ല അവർ, എന്നാൽ പോലും മാതാവിൽ വിശ്വസിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ രോഗികളെ സഹായിക്കുക എന്നുള്ളത് നമ്മൾക്ക് അവിടെ വലിയ കാര്യമായിട്ടുള്ള സഹായങ്ങൾ ചെയ്യാനുള്ള ഇവിടുത്തെ പോലുള്ള സൗകര്യങ്ങളൊന്നുമില്ല. പക്ഷേ നാട്ടിൽ നിന്ന് എല്ലാ മാസവും ഒന്നോ രണ്ടോ പേരെ സഹായിക്കാനുള്ള കോളുകളുണ്ടാവും. അതുപോലെ നമ്മുടെ നാട്ടിൽ തന്നെ കാണുന്ന യൂട്യൂബിലോ അല്ലെങ്കിൽ ഏതെങ്കിലും രോഗി കളെ സഹായിക്കാനുള്ള എന്തെങ്കിലും കാണുകയാണെങ്കിൽ അതിനൊക്കെ നമ്മൾ പൈസ അയച്ചു കൊടുക്കാറുണ്ട് എല്ലാ മാസവും. അതുപോലെ തന്നെ നമ്മുടെ മുമ്പിൽ അവിടെ പള്ളിയിൽ ഒരു ഈജിപ്തിലുള്ള ഒരു ഈജിപ്ഷ്യൻ ആൾ എല്ലാ ദിവസവും വരാറുണ്ട്. അയാൾ ഞങ്ങളെ മാത്രം പ്രതീക്ഷിച്ച് എല്ലാ ദിവസവും അവിടെ നിൽക്കാറുണ്ട്. അയാൾക്ക് എല്ലാ വെള്ളിയാഴ്ചയും ഞങ്ങൾ പ്രെയറിന് ശേഷം പള്ളിയിലെ കുർബാനയ്ക്ക് ശേഷം എന്തെങ്കിലും ഒരു സഹായം ചെയ്യാറുണ്ട് സ്ഥിരമായിട്ട്. അതുപോലെ തന്നെ പള്ളിയിലെ കുർബാനയിലും കാര്യങ്ങളും പങ്കെടുക്കുക എന്ന് പറഞ്ഞാൽ എനിക്ക് പറ്റുന്നിടത്തോളം ദിവസം, അതായത് ഒരാഴ്ചയിലൊരു നാല് ദിവസം അഞ്ച് ദിവസമെങ്കിലും ഞങ്ങൾ പള്ളിയിൽ പോകാറുണ്ട്. അറബിക് കുർബാനയാണ്. ശനിയാഴ്ച മാത്രമേ ഇംഗ്ലീഷ് കുർബാനയുള്ളൂ അവിടെ. പിള്ളേർ രണ്ടുപേരും ഇംഗ്ലീഷ് കുർബാനയിൽ കൊയറിലെ അംഗങ്ങളാണ്, ഇൻസ്ട്രുമെൻറ്റ് വായിക്കുന്ന ആൾക്കാരാണ്. ഞങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ പ്രേക്ഷിത പ്രവർത്തനങ്ങളും മറ്റു കാര്യങ്ങളും മാതാവിനെക്കുറിച്ച് മറ്റുള്ള ആൾക്കാരോട് പറയാനും കാര്യങ്ങളൊക്കെ ചെയ്യാനും ശ്രമിക്കാറുണ്ട്.
ഞാൻ പേഴ്സണലായിട്ട് പ്രാർത്ഥിച്ചപ്പോൾ ഈ കണ്ടെയ്നർ ഇഷ്യൂ വന്നപ്പോൾ കണ്ടെയ്നർ ഇഷ്യൂ വന്നപ്പോൾ ഞാൻ മാതാവിനോടൊരു ഒരു അടയാളം ചോദിച്ചിരുന്നു. മാതാവേ മാതാവേ ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നുണ്ടെങ്കിൽ ഒരു അടയാളം തരണേ എന്ന്. അപ്പോൾ ഞാൻ മാതാവിൻ്റെ രൂപം നോക്കി പ്രാർത്ഥിച്ചപ്പോൾ അതിൻ്റെ സൈഡിലൊരു മൊബൈലിൽ സമയം ഇങ്ങനെ തെളിഞ്ഞ് കാണുന്നതാണ്. സാധാരണ ഇപ്പോഴും അത് ഗോൾഡൻ കളറിലാണ് കാണുന്നത്. ആ ഞാൻ അടയാളം ചോദിച്ച ആ സമയത്ത് ആ ആ സമയം മുഴുവൻ ഗ്രീൻ കളറിൽ എഴുതി കാണിച്ചു. അതാണ് മാതാവ് കണ്ടെയ്നറിൻ്റെ ആ ഇഷ്യൂവിൽ ഞങ്ങളെ സഹായിച്ചു എന്നുള്ളതിന് മാതാവ് ഞങ്ങൾക്ക് തന്ന അടയാളം. ഉടമ്പടി വസ്തുക്കളും എല്ലാ നേർച്ച വസ്തുക്കളും ഞങ്ങളെല്ലാവരും ഉപയോഗിക്കാറുണ്ട്. എൻ്റെ കൈ ഒരു പ്രാവശ്യം പൊള്ളിയപ്പോൾ മുള അത് മുളയ്ക്കാതെ അത് പെട്ടെന്ന് തന്നെ ഒരു വേദന ഇല്ലാണ്ട് സുഖമായി. മക്കൾ എവിടെ എന്തിനു പോയാലും എക്സാമിനാണെങ്കിലും എപ്പോഴാണെങ്കിലും അവർ ഉടമ്പടി വസ്തുക്കൾ ഉപയോഗിച്ചിട്ടാണ് പോകുന്നത്. പത്തിൽ പഠിച്ചപ്പോൾ എൻ്റെ മോന് പത്താം ക്ലാസ് തുടങ്ങി അന്ന് മുതൽ ഇപ്പോൾ ഇപ്പോൾ പതിനൊന്നിലാണ് പഠിക്കുന്നത്. അവൻ എല്ലാ ദിവസവും പേഴ്സണലായിട്ട് പ്രത്യക്ഷീകരണ പ്രാർത്ഥന ചൊല്ലിയിട്ടാണ് സ്കൂളിൽ പോകുന്നത്. മാതാ മാതാ മാതാവ് ഈശോയിലൂടെ തന്ന എല്ലാ അനുഗ്രഹങ്ങൾക്കും ഒരായിരം നന്ദി.
സങ്കീർത്തനം മുപ്പത്തിനാല് പതിനേഴ് പതിനെട്ട്. നീതിമാന്മാർ സഹായത്തിന് നിലവിളിക്കുമ്പോൾ കർത്താവ് കേൾക്കുന്നു, അവരെ സകലവിധ കഷ്ടതകളിലും നിന്ന് രക്ഷിക്കുന്നു. ഹൃദയം നുറുങ്ങിയവർക്ക് കർത്താവ് സമീപസ്ഥനാണ്, മനമുരുകിയവരെ അവിടുന്ന് രക്ഷിക്കുന്നു. റോയി എന്ന ഈ സഹോദരനും കുടുംബവും പരിശുദ്ധ കൃപാസന മാതാവോട് ലഭിച്ച വലിയ അനുഗ്രഹങ്ങളെ സന്തോഷത്തോടെ ഈ അൾത്താരയിൽ സാക്ഷ്യപ്പെടുത്തുകയാണ്. സഹോദരൻ പറയുന്നുണ്ട്, ജോർദാനിൽ മുന്നൂറ് പേർക്ക് തൊഴിൽ കൊടുക്കുന്നൊരു സ്ഥാപനം ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. അതിൻ്റെ യു എസിലേക്കുള്ള ഒരു കണ്ടെയ്നർ, മൂന്ന് കണ്ടെയ്നർ കൺസൈൻമെൻറ്റ് സമയത്ത് പോകാതെ വന്നതിൻ്റെ ഒരു പ്രയാസം, അതൊരു തരത്തിലും പോകുവാനായിട്ട് സാധ്യതയൊന്നും ഇല്ലാതിരുന്ന സാഹചര്യത്തിൽ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ശരണപ്പെട്ട് കണ്ണീരോടെ ആ മണിക്കൂറുകളിൽ പ്രാർത്ഥിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഇസ്രായേൽ പോർട്ടിലെ ഒരു ഉദ്യോഗസ്ഥ തന്നെ പരിചയ പരിചയത്തിൽ ലഭിക്കുവാനും ഫോണിലൂടെ മാത്രം പരിചയത്തിൽ ലഭിക്കുവാനും അവരോട് സംസാരിച്ചുകൊണ്ട് ഓരോ ഈ രണ്ട് മണിക്കൂറിലും വിളിച്ച് വിളിച്ച് ആ കണ്ടെയ്നർ ഷിപ്പിൻ്റെ അകത്ത് കയറും വിധം അതിനെ ഒന്ന് ഹോൾഡ് ചെയ്യുവാൻ വേണ്ടി സഹായിച്ചു. അത് മറ്റെല്ലാവർക്കും അത്ഭുതപ്പെടുത്തുമാറ് ഏതാണ്ട് മൂന്ന് കോടിയോ അതിനപ്പുറമോ ലോസ് വരേണ്ടിയിരുന്ന ഒരു സാഹചര്യത്തിൽ നിന്നും ആ ബിസിനസ്സിനെയും കുടുംബത്തെയും വളരെ വലിയ രീതിയിൽ അമ്മ മാതാവ് സംരക്ഷിച്ച് അനുഗ്രഹിച്ചതിനെയാണ് കുടുംബം ആദ്യം സാക്ഷ്യപ്പെടുത്തുന്നത്. അതോടൊപ്പം തന്നെ കുടുംബത്തിലുള്ള മറ്റോരോരുത്തരുടെ ഓരോ മേഖലകളിലും, പഠന മേഖലകളിൽ, പ്രാർത്ഥനാ മേഖലകളിൽ, ജീവിതത്തിൻ്റെ സാഹചര്യങ്ങളിൽ ഒക്കെയും എന്താണോ അമ്മ മാതാവിൻ്റെ തിരുനടയിലേക്ക് ആഗ്രഹത്തോടെ സമർപ്പിച്ച് പ്രാർത്ഥിക്കുക, ആ ഓരോ നിയോഗത്തിനു മേലും ദൈവത്തിൻ്റെ കയ്യൊപ്പ് ചാർത്തി കൊടുക്കുന്നു. അമ്മ മാതാവിൻ്റെ സംരക്ഷണം നൽകി ശാന്തതയിലേക്ക് സുരക്ഷിതമായി കഷ്ടാനുഭവങ്ങളിൽ നിന്ന് കരകയറ്റി ജീവിതത്തെ സന്തോഷത്തിലും സമാധാനത്തിലും നയിക്കുന്നു. സഹോദരൻ രണ്ട് കാര്യങ്ങൾ പറയുന്നുണ്ട്. ബിസിനസ് തുടങ്ങിയ നാളുകളിൽ ഉറക്കമില്ലായിരുന്നു. അതുപോലെ വർഷങ്ങളായി അനുഭവിക്കുന്ന തുടർച്ചയായ തലവേദനയുണ്ടായിരുന്നു. രണ്ട് കാര്യവും പരിശുദ്ധ അമ്മ മാതാവിൻ്റെ തിരുനടയിൽ ഉടമ്പടിയെടുത്ത് പ്രാർത്ഥിച്ചതിന് ശേഷം പൂർണ്ണമായി മാറുകയും വളരെ ശാന്തതയോടെ, സന്തോഷത്തോടെ, ഐശ്വര്യത്തോടെ അമ്മ മാതാവിൻ്റെ സംരക്ഷണയിൽ ബിസിനസ്സും കുടുംബത്തിൻ്റെ എല്ലാ കാര്യങ്ങളും മുന്നോട്ട് നയിക്കുവാൻ സാധിക്കുന്നുവെന്ന്.
അമ്മ മാതാവിൻ്റെ സന്നിധിയിൽ ആ കൃപാസനം പത്രം എല്ലാവർക്കും കൊടുക്കുന്നതിന്, കാരുണ്യ പ്രവർത്തികളിലൂടെ മറ്റുള്ളവർക്ക് ദൈവം നൽകിയിരിക്കുന്ന നന്മയിൽ നിന്ന് ഒരു പങ്ക് കൊടുക്കുന്നതിന് ഒക്കെ കുടുംബം കാണിക്കുന്ന ശ്രമങ്ങളെയും സാക്ഷ്യപ്പെടുത്തുന്നുണ്ട്. പ്രിയമുള്ളവരെ, കൃപാസനത്തിൽ അമ്മ മാതാവിൻ്റെ ഉടമ്പടിയിൽ നാം ഓരോരുത്തരും പങ്കുചേരുമ്പോൾ അസാധ്യമെന്ന് കരുതുന്നതൊക്കെയും തിരുക്കുമാരനോട് പറഞ്ഞ് അമ്മ നമുക്ക് സാധ്യമാക്കി തരുന്നു. സങ്കടങ്ങളൊക്കെയും അമ്മ മാതാവ് മാറ്റി കൂടുതൽ പ്രതീക്ഷയിലേക്കും സമാധാനത്തിലേക്കും ജീവിതത്തെ നയിക്കുന്നു. നാം എന്താണോ ആഗ്രഹിച്ചുകൊണ്ട് നീതിപൂർവം അമ്മയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക, നമുക്ക് അനുഗ്രഹമാകും വിധം അമ്മ നമുക്കത് നന്മയ്ക്കായി എപ്പോഴും ഒരുക്കി തരുന്നു. അതിൻ്റെ സാക്ഷ്യമാണ് ഈ കുടുംബം ഒരുമിച്ച് ഈ അൾത്താരയിൽ പങ്കുവയ്ക്കുന്നത്. ഒരു കുടുംബം ഒരുമിച്ച് അമ്മയുടെ അൾത്താരയിൽ നിൽക്കുന്നു എന്നതിൻ്റെ അർത്ഥം പോലും ആത്മീയ വളർച്ചയും പരസ്പരമുള്ള ദൈവസ്നേഹത്തിൻ്റെ അടയാളവും ദൈവത്തിനു മുമ്പിൽ എത്ര കണ്ട് എളിമപ്പെട്ട് ജീവിക്കുവാൻ കുടുംബം നടത്തുന്ന നല്ല പ്രയത്നങ്ങളുടെ സാക്ഷ്യവുമാണിത്. നമ്മുടെ കുടുംബങ്ങളും ഇതുപോലെ ദൈവനാമത്തെ മഹത്വപ്പെടുത്തുവാൻ വേണ്ടി പ്രാർത്ഥിക്കാം. ഈ കുടുംബത്തിൽ ലഭിച്ച എല്ലാ നന്മകളെ ഓർത്ത് നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.